Bigg Boss Malayalam season 7 episode update ആണ്. ഇന്ന് ആര്യൻ എഴുന്നേറ്റ് പറയുന്നുണ്ട്, അനുമോക്ക് ആര്യനെ ഇഷ്ടമായിരുന്നുവെന്ന് ശൈത്യയോട് അനുമോള് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സംഗതി നമ്മുടെ അനുമോള് തമാശയ്ക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ശൈത്യയോട്. അപ്പോൾ അത് സീരിയസ് ആക്കി എടുത്ത് ശൈത്യ തലയാട്ടുന്നുണ്ട്. അതായത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ആര്യനെ അനുമോക്ക് ഇഷ്ടമാണെന്ന് അനുമോള് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന രീതിയിൽ ശൈത്യ പറയുന്നുണ്ട്. തമാശയ്ക്ക് പറഞ്ഞ കാര്യം വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ അനുമോക്ക് ആര്യനെ ഇഷ്ടമായതുകൊണ്ട് തിരിച്ച് ആര്യൻ അനുമോളെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആര്യനെയും ജിസേലിനെയും ചേർത്ത് അനുമോള് കഥകൾ പറഞ്ഞുണ്ടാക്കിയത്, അല്ലെങ്കിൽ പുതിയ കഥകൾ അടിച്ചിറക്കിയതെന്ന രീതിയിലാണ് ആര്യൻ ആ വിഷയത്തെ ലാലേട്ടന് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാര്യം പുതപ്പിനടിയിൽ അവരെന്തോ കാണാൻ പാടില്ലാത്ത, ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തു എന്നാണ് അനുമോള് പറഞ്ഞത്. അപ്പോൾ അതിനെതിരെ അങ്ങനെ അനുമോള് പറയാനുള്ള കാരണം അനുമോളുടെ ലവ് ട്രാക്കിൽ ആര്യൻ വീഴാത്തത് കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ ആര്യൻ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇന്നലെ ബിന്നിയും റെനയൊക്കെ പറയുന്നുണ്ട് ആര്യനും ജിസേലും തമ്മിൽ ഓവറായിട്ടുള്ള എന്തോ റിലേഷൻ ഉണ്ടെന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ ഈ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വരും. ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ആര്യനും ശൈത്യയും അനുമോളും ഈ ഒരു ലവ് ട്രാക്കിനെ പറ്റി വിശദമായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഗം എപ്പിസോഡിൽ കാണാം. അപ്പോൾ എപ്പിസോഡ് കാണാൻ വെയിറ്റ് ചെയ്യുന്നവരെല്ലാവരും ആ ഒരു ഭാഗം കാണാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നറിയാം. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ എപ്പിസോഡ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.